അതിരാവിലെ 5:30-ക്ക് നാട്ടിൽ നിന്നുള്ള ഒരു ബസ്സിന് കയറിയിട്ട് കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിലെത്തിയിട്ടാ. ഇക്കുറിയും വടക്കോട്ടേക്ക് തന്നെയാണ് ഈ യാത്ര. ആപ്പനുണ്ട്, എളയമ്മയുണ്ട്, പിന്നെ കനക, ഞാൻ, സ്വാതി. എങ്ങോട്ടേക്കാ സ്വാതി യാത്ര? മൂകാംബിക. ബസ് സ്റ്റേഷനിലെത്തുമ്പോഴേക്കും 6:15-ന് പുറപ്പെടേണ്ട ഒരു ട്രെയിന് ഇളകി തുടങ്ങിയിരുന്നു. അതിലേക്ക് ഓടിച്ചാടി കയറാൻ ആരും ശ്രമിക്കണ്ട. ട്രെയിന് കിട്ടിയിട്ടില്ലെങ്കിലും വേണ്ടിയില്ല, ജീവൻ പോകില്ലല്ലോ. അങ്ങനെ നമ്മൾ തൊട്ടടുത്ത 6:40-നുള്ള ട്രെയിന് കയറി. 6:40-നുള്ള ട്രെയിന് കയറിയിട്ട് മംഗലാപുരത്തെത്തി. മംഗലാപുരത്തെത്തിയിട്ട് ആദ്യം ചെയ്തത് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയായിരുന്നു. അപ്പോൾ യാത്രയിലെ ആദ്യത്തെ ഫുഡ് കഴിച്ചു തുടങ്ങി കേട്ടോ.
അത് നമുക്ക് ഇരിക്കുമ്പം 5 സീറ്റ് കട്ടി.
എന്തേലും കനക?
എടുത്ത് വെച്ചാ മതി.
ഇടിയപ്പാ. സാതി വെള്ളപ്പം വാങ്ങിച്ചല്ലേ? ഞാനും ഇടിയപ്പം കടലക്കറിയും. പണ്ടൊക്കെ നമ്മളെ നാട്ടിലെ രവിയാട്ടൻ പറയും, അമ്മ എപ്പാ വിളിക്കുന്നത് അപ്പം ഞാൻ കടയും പൂട്ടിയിട്ട് പോകുന്നൊരവസ്ഥയായിരിക്കും, അതപ്പാണെന്നൊന്നും പറയാൻ കഴിയില്ലാന്ന്. അതുപോലെ തന്നെ ഒരവസ്ഥയാണ്. നമ്മൾ പെട്ടെന്നുള്ളൊരു തീരുമാനമായിരുന്നു മൂകാംബികയിൽ പോകണം. സ്വാതിനോടൊരു അഭിപ്രായം പറഞ്ഞപ്പോൾ സ്വാതിയും പറഞ്ഞു എനിക്കൊരാഗ്രഹമുണ്ടെന്ന്. അങ്ങനെ സ്വാതിയും നമ്മളെല്ലാവരും കൂടി പെട്ടെന്നെടുത്ത തീരുമാനമായതുകൊണ്ട് തന്നെ നമ്മൾ ഏറ്റവും എളുപ്പമാർഗം എങ്ങനെയാണ് മൂകാംബികയിൽ എത്തുക എന്നുള്ള ഒരു കണ്ടീഷനിലാണ് യാത്ര. അങ്ങനെ ട്രെയിനൊന്നും ബുക്ക് ചെയ്തിട്ടൊന്നുമില്ല, കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ പെട്ടെന്ന് കിട്ടിയ ജനറൽ കമ്പാർട്ട്മെൻറ്റിൽ കയറിയിട്ട് മംഗലാപുരത്തെത്തി. ഈ മംഗലാപുരത്തെത്തിയാൽ തന്നെ കണക്ഷൻ ട്രെയിൻ ഉണ്ട്, അതൊക്കെ മിസ്സാണ് ഈ പെട്ടെന്നുള്ള യാത്രയിൽ. പിന്നെ അത് കൂടാണ്ട് മാംഗ്ലൂർ ജംഗ്ഷനിൽ പോയാലും ബയന്തൂരേക്കുള്ള ട്രെയിന് കിട്ടും. നമ്മളതൊന്നും നോക്കിയിട്ടില്ല. ഏറ്റവും എളുപ്പത്തിൽ പെട്ടെന്ന് എത്താന്നുള്ള രീതിയിൽ ബസ് കയറി. ബസ്സിന് മംഗലാപുരം ടൗണ് ചുറ്റുന്നതെല്ലാം നിങ്ങൾ കാണുന്നത്. നല്ല ഒരു ബസ് സ്റ്റേഷൻ നമുക്കിപ്പോൾ ഇവിടെ കാണാൻ വേണ്ടി പറ്റും. ഇത് അവരെ ഒരു ബസ് സ്റ്റാൻഡാണ് മംഗലാപുരം ടൗണിലെ. ഇങ്ങനെ അതെല്ലാം കഴിഞ്ഞ് യാത്ര തുടർന്ന് ഉടുപ്പിയിലെത്തി കേട്ടാ. ഉടുപ്പി വഴിയാണ് പോകുന്നത്. ഉടുപ്പിയിലെത്തി. ഉടുപ്പിയിലൊരു 10 മിനിറ്റ് 15 മിനിറ്റോളം സമയം റെസ്റ്റ് ഉണ്ട് എന്ന് പറഞ്ഞിട്ട് നമ്മളൊന്ന് പുറത്തിറങ്ങി ബസ് സ്റ്റാൻഡിലൊന്ന് സന്ദർശിച്ചതാണ് നിങ്ങൾ കാണുന്നത്. അങ്ങനെ ഉടുപ്പിയിൽ നിന്ന് ബസ് സ്റ്റാർട്ട് ചെയ്താൽ പിന്നെ ദേശീയപാത 66 വഴിയുള്ള അതിമനോഹരമായ യാത്രയാണ്. ആ യാത്രയെല്ലാം വളരെ ആസ്വദിച്ച് കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മൾ എത്തുന്നതെന്ന് വിചാരിച്ചാൽ കുന്താപുരം, കുന്താപുരത്ത് നിന്ന് ഹെമ്മാടി ജംഗ്ഷൻ. ഈ ഹെമ്മാടി ജംഗ്ഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കാനനപാതയിലെ കൂടിയുള്ള യാത്രയാണ്. സിംഗിൾ റോഡാണ്. അതിമനോഹരമായ കാഴ്ചകളാണ് റോഡിൻ്റെ ഇരുവശവും നമുക്ക് കാണാനുണ്ടാവുക. ഓടി ഓടി മൂകാംബികയുടെ ആ പ്രധാന കവാടത്തിൻ്റെ അരികെ നമ്മൾ എത്താനായി. ഈ മൂകാംബിക കൊല്ലൂർ ബസ് സ്റ്റേഷനിൽ എത്തുമ്പോഴേക്കുള്ള യാത്രാ ചെലവ് എന്താണെന്ന് വിചാരിച്ചാൽ ഭക്ഷണ കാര്യങ്ങൾ മാറ്റി നിർത്തിയിട്ടാണ്. അതായത് 30 രൂപ രാവിലെ കൊടുത്ത ബസ്സിൻ്റെ പൈസ, അത് കഴിഞ്ഞിട്ട് നമ്മുടെ ട്രെയിനിന് കൊടുത്തു 60 രൂപ ഒരാൾക്ക്. പിന്നെ 205 രൂപയാണ് ഒരാൾക്ക് ബസ്സിന് എടുത്തിട്ടുള്ളത്. ഇപ്പം നമ്മൾ കൊല്ലൂരെത്തിക്കഴിഞ്ഞു. അപ്പോൾ അവിടെ അടുത്ത് കണ്ട, അതായത് നന്നായി വിശക്കുന്നുണ്ടായിരുന്നു, ഒരാനേനെ തിന്നാനുള്ള വിശപ്പുണ്ട് എന്ന് പറഞ്ഞ കണക്കെയാണ് സ്ഥിതിഗതികൾ. മുത്തപ്പൻ്റെ ഒരു ഫോട്ടോയെല്ലാം വെച്ചിട്ടുള്ളൊരു ഹോട്ടലായിരുന്നു. അവിടെ നമ്മൾ കയറി അടിപൊളി ചോറും കറിയെല്ലാം ഒരു നല്ല ലഞ്ചായിരുന്നു നമ്മൾ കഴിച്ചത്. അപ്പോൾ നേരത്തെ നമ്മൾ കണക്കൂട്ടി വെച്ച ഭക്ഷണം ഒഴിച്ച് കഴിഞ്ഞാൽ 205ഉം 60ഉം 265ഉം 30ഉം 295 രൂപക്ക് മൂകാംബികയിൽ എത്താം. ഇതിലും പൈസ കുറച്ച് കിട്ടും. കാരണം ആ കണക്ഷൻ ട്രെയിനും മറ്റുള്ളതെല്ലാം, അല്ലെങ്കിൽ കണ്ണൂരിൽ നിന്ന് ബയന്തൂരേക്കുള്ള ട്രെയിനെല്ലാം കിട്ടിക്കഴിഞ്ഞാൽ ഇതിലും എളുപ്പമായിരിക്കും. വളരെ കുറച്ച് തുകയിൽ നമുക്ക് മൂകാംബികയിലേക്ക് എത്താൻ വേണ്ടി പറ്റും. നല്ല മഴയായിരുന്നു. ഈ മഴയിലൊന്ന് കെട്ടടങ്ങിയ ശേഷം ഒന്ന് രണ്ട് സ്ഥലത്ത് കയറി റൂമിന് വിലയെല്ലാം ചോദിച്ചു. ഇവിടെയായിരുന്നു നമുക്ക് ഏറ്റവും ലാഭത്തിൽ റൂം കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ റൂം ചെറിയ പൈസക്ക് തന്നെ ആയിന്. 1500 റുപ്യക്ക് മൂന്നാലഞ്ചാൾക്ക് സൗകര്യത്തിൽ കിടക്കാൻ പറ്റിയ റൂം. അത്രയും നമ്മൾ പ്രതീക്ഷിച്ചിട്ടുള്ളൂ. നമ്മൾ ഭയങ്കര ഹൈടെക് റൂമൊന്നും പ്രതീക്ഷിച്ചിട്ടില്ല, അല്ലേ സാധി? അപ്പൊ ഇതാണ് ഗായ്സ് നമ്മുടെ സൗപർണിക. സൗപർണികന്റെ അവസ്ഥയെല്ലാം വല്ലാത്തൊരവസ്ഥയിലുള്ളത്. കലക്കം വെള്ളമാണ്. വേനൽക്കാലത്ത് പറ്റിയതുകൊണ്ട് ഇപ്പം മഴ പെയ്തപ്പോൾ വന്ന കലക്കം വെള്ളമായിരിക്കും. അങ്ങനെ സൗപർണിക നിങ്ങൾ കണ്ടു കഴിഞ്ഞു. പണ്ടൊക്കെ നമ്മൾ പറയാമെന്ന് വിചാരിച്ചാൽ പുണ്യനദിയായ സൗപർണികയിൽ കുളിച്ച് മാത്രമേ ക്ഷേത്ര ദർശനം പാടുള്ളൂ എന്നുള്ളതാണ്. കാരണം അത്രയും ഔഷധ ചെടികൾ, അതായത് കുടജാദ്രി മലനിരകളിലെ ഔഷധ ചെടികളിൽ തട്ടി വേരുകളിൽ തട്ടി തട്ടി ഒഴുകി വരുന്ന ആ പുണ്യനദിയിലെ വെള്ളം കുടിക്കുന്നത് പോലും ഞാൻ കണ്ടിട്ടുള്ള ഒരാളാണ്. അങ്ങനെ അത്രയും ഔഷധ നദിയാണ്, പുണ്യനദിയാണ് നല്ലതാണ് പറയൽ. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ എന്തായാലും അവിടുന്ന് കുളിക്കാൻ വേണ്ടി പറ്റൂല. കാലെല്ലാം തേച്ച് കഴുകി നമ്മൾ തൊട്ടടുത്ത ഗണപതി ക്ഷേത്രത്തിൽ തൊഴുത് പ്രാർത്ഥിക്കുന്നതെല്ലാം നിങ്ങൾ കാണുന്നത്. ഇത് കഴിഞ്ഞ ശേഷം ഞങ്ങൾ നേരെ ക്ഷേത്രത്തിലെത്തി. ക്ഷേത്രത്തിൻ്റെ ആ കൊടിമരവും ചുറ്റും മുൻവശമെല്ലാം നിങ്ങൾ കാണുന്നത്. മൂകാംബികയിൽ പോയവർക്കെല്ലാവർക്കും അറിയാൻ വേണ്ടി പറ്റും. മൂകാംബിക ക്ഷേത്രത്തിൽ നല്ല തിരക്കാണ്, വരി നിൽക്കണം. വരി നിന്ന് മാത്രമേ ക്ഷേത്ര ദർശനം നടത്താൻ പറ്റുള്ളൂ. അപ്പോൾ ചെറിയൊരു ചരിത്രം നമ്മൾ ഇങ്ങനെയാണ് കേട്ടിട്ടുള്ളത്. ഇന്ത്യ ചുറ്റാനിറങ്ങിയ ശങ്കരാചാര്യർ നിരവധി അനവധി പരീക്ഷണങ്ങൾക്കൊടുവിൽ, അതായത് സത്യത്തിൽ പറഞ്ഞാൽ ശ്രീ പരമശിവനിൽ നിന്നും പാർവതിയിൽ നിന്ന് പോലും ആ യാത്രാമധ്യേ പരീക്ഷണങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെ ആ പരീക്ഷണങ്ങൾക്കെല്ലാം ഒടുവിൽ ശങ്കരാചാര്യർ കുടജാദ്രി മലനിരകളിലെത്തുകയും കുടജാദ്രി മലനിരകളിൽ തപസ്സനുഷ്ഠിച്ചിട്ട് ദേവി പ്രത്യക്ഷപ്പെടുകയും പ്രത്യക്ഷപ്പെട്ട ദേവി വരം ചോദിക്കുകയും ശങ്കരാചാര്യർ വളരെ ലളിതമായ ഒരു വരായിരുന്നു ചോദിച്ചിട്ടുണ്ടായിരുന്നത്. എൻ്റെ കൂടെ നാട്ടിലേക്ക് വരണം, അതായത് കേരളത്തിലേക്ക് വരണമെന്നുള്ള ഒരു ആഗ്രഹം പ്രകടിപ്പിച്ചു. ആ ആഗ്രഹപ്രകാരം ദേവി ശങ്കരാചാര്യരുടെ കൂടെ യാത്ര പുറപ്പെട്ടു. അപ്പോൾ ഒരു ഉടമ്പടി ഉണ്ടായിരുന്നു, ഞാൻ പിന്നാലെ ഉണ്ട്, ഭക്തൻ മുന്നാലെ നടന്നാലും എന്തെങ്കിലും തരത്തിലുള്ള പരീക്ഷണങ്ങൾ കാര്യങ്ങളുണ്ടായാൽ ഭക്തൻ തിരിഞ്ഞു നോക്കാൻ പാടില്ല. എവിടുന്ന് തിരിഞ്ഞു നോക്കുന്നോ അവിടെ നമ്മുടെ ഉടമ്പടി അവസാനിച്ചു, അതിനപ്പുറം ഞാൻ വരില്ല എന്ന് പറയുകയുണ്ടായി ദേവി. അപ്പോൾ അങ്ങനെ നിരവധി പരീക്ഷണങ്ങൾ, ചിലങ്കയുടെ ഒച്ച, ചില സമയത്ത് അട്ടഹാസങ്ങൾ, ചില സമയത്ത് കൂക്കിവിളികൾ, അങ്ങനെ പലതരം പരീക്ഷണങ്ങളും ദേവി നടത്തുകയും ശങ്കരാചാര്യർ അവിടെയൊക്കെ വിജയിച്ചു. വിജയിച്ച് അങ്ങനെ തിരിഞ്ഞു നോക്കാതെയുള്ള യാത്ര തുടരുകയാണ്. ആ യാത്രയിൽ അവസാന നിമിഷം ശങ്കരാചാര്യർ പരാജയപ്പെടുകയാണ്. കാരണം എത്രയോ മൈലുകൾ താണ്ടിയിട്ടും ഒരു ശബ്ദം പോലും കേൾക്കാത്തതിൽ ശങ്കരാചാര്യർ വളരെ വ്യാകുലപ്പെടുകയും വ്യസനിക്കുകയും അറിയാതെ കണ്ട് തിരിഞ്ഞു നോക്കുകയും ചെയ്തു. പക്ഷേ ദേവി പിറകെ തന്നെ ഉണ്ടായിരുന്നു. ആ തിരിഞ്ഞു നോക്കിയ ഇടമാണ് ഇന്ന് കാണുന്ന കൊല്ലൂരും ക്ഷേത്ര പരിസരവും എന്നാണ് ഒരു ഐതിഹ്യം. മൂകാംബിക വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവർക്കും ബൈ ബൈ.